കനകം മണിയേ അവൾ ദേവതയ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഫോർട്ട് കൊച്ചി ചിരട്ടപ്പാലം റസിഡന്റ് പീപ്പിൾസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഡിവിഷൻ കൗൺസിലർ ഷൈനി മാത്യുവിന് സ്വീകരണം നൽകി. ഫോർട്ട് കൊച്ചി ചിരട്ടപ്പാലം റസിഡന്റ് പീപ്പിൾ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഡിവിഷൻ കൗൺസിലർ ഷൈനി മാത്യുവിന് സ്വീകരണം നൽകി. നാഷണൽ ഗെയിംസിൽ വെള്ളി മെഡൽ നേടിയ കേരള സബ് ജൂനിയർ ഫുട്ബോൾ ടീം അംഗം മേരി ഫ്രാൻസിറ്റ, സ്റ്റേറ്റ് ഗെയിംസിൽ ഗോൾഡ് മെഡൽ നേടിയ എറണാകുളം മിനി ത്രോബോൾ ടീം അംഗം ജീവ എം ജി എന്നീ പ്രതിഭകളെ ആദരിച്ചു. വില്യം പി മാനുവൽ ബൈറോഡ് നവീകരണ പ്രവർത്തന ഉദ്ഘാടനം കൗൺസിലർ ഷൈനി മാത്യു നിർവഹിച്ചു.
ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തന്നെ എനിക്ക് തന്നെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാ റോഡും എഴുതി തരാൻ എല്ലാ റെസിഡൻസ് അസോസിയേഷനിലും പറഞ്ഞിട്ടുണ്ട്. കാരണം അപ്പോൾ നമുക്കത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് എല്ലാം തീർക്കാൻ സാധിക്കുമല്ലോ എന്നുള്ളത് കൊണ്ടാണ്. മെയിൻ റോഡുകളെല്ലാം വലിയ കുഴപ്പമില്ലെന്ന് എനിക്കറിയാം. കാരണം സി എസ് എം എൽ പ്രോജക്ട്സിൽ അന്ന് ഞങ്ങൾ പെടുത്തിയത് കൊണ്ട് അതെല്ലാം ഇപ്പോൾ വളരെ ഭംഗിയായിട്ടിരിപ്പുണ്ട്.
പ്രസിഡന്റ് മോളി ഫ്രാൻസിസ് അധ്യക്ഷയായി. സെക്രട്ടറി സുശാന്ത് കെ ജെ സ്വാഗതം പറഞ്ഞു. Treasurer K J Sabin, Suresh H, Sajeela Sudarsanan എന്നിവർ സംസാരിച്ചു.
ആൾക്കാരുടെ മനസ്സും വികാരങ്ങളും കൃത്യമായിട്ട് അറിയാൻ സാധിക്കും എന്നുള്ളതും കൂടിയാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഷൈനി മാത്യുവിനെ അതുകൊണ്ട് പ്രത്യേകം ആശംസിക്കുന്നു. മേയറായി കഴിയുമ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കുറേയധികം കൂടി കാര്യങ്ങൾ നമ്മുടെ പശ്ചിമ കൊച്ചിക്ക്, പശ്ചിമ കൊച്ചിക്കാരി എന്നുള്ള നിലയിൽ പശ്ചിമ കൊച്ചിക്ക് കുറേ കൂടി കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ സാധിക്കട്ടെ എന്നും കൂടി ഈ അവസരത്തിൽ ആശംസിക്കണേണ്. നമ്മളുടെ സി ആർ പി എഫിന്റെ കുടുംബാംഗങ്ങൾ രണ്ട് മക്കൾ നമ്മുടെ മക്കൾ തന്നെയാണ്. വിജയത്തിൽ നമ്മുടെ എല്ലാവരുടെയും, നമുക്കൊക്കെ ചെറുപ്പകാലത്ത് വളരെ ഈ സ്പോർട്സിലൊക്കെ ഭയങ്കര.
ഷൈനിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൈനിക്ക് ഇപ്പം രാഷ്ട്രീയത്തിൽ വന്നിട്ട് വേണ്ട വലിയ ആളാവാൻ. ഷൈനി അല്ലേ തന്നെ വലിയ ആളാണ്. പിന്നെ ദുബായിലെ ജാഗറിലോ ലക്സസിലോ ഒക്കെ പറന്ന് നടക്കേണ്ട വ്യക്തി ഇപ്പോഴത്തെ ഈ ചൂടും തണുപ്പും ഒക്കെ ഏറ്റ് ഇവിടെ വന്ന് ഈ വെയിലും കൊണ്ട്.
News bureau, Fort Kochi.